അള്ളാഹു നൽകിയിട്ടുണ്ട്. ആ അവധി നൽകിക്കഴിഞ്ഞാൽ മനുഷ്യരെ അള്ളാഹു ബന്ധിച്ചു കഴിയും. വലം യുഅഖിറുല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. വലിപ്പത്തിൽ പഠിച്ചാൽ വെള്ളത്തിൽ എഴുതിയതുപോലെ എളുപ്പത്തിൽ ഒരു ഇരുമ്പിന്റെ അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞാൽ എഴുതി വെച്ചാൽ കാലങ്ങൾ അത് പൊട്ടിച്ചിട്ടില്ലെങ്കിൽ കാലാകാലം അവിടെ ഉണ്ടാവും. അപ്പൊ നമ്മൾ പഠിക്കുക. പിന്നെ നമുക്ക് അഗാധമായ ദുനിയാവിനെ സംബന്ധിച്ചും ആഖിറത്തിനെ സംബന്ധിച്ചും ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് ഒരു മനുഷ്യന് സ്വർഗം കരസ്ഥമാകുന്നത്? അതിന് ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കണം സ്വർഗം കിട്ടണമെങ്കിൽ. കുറച്ചൊന്നുമല്ല, നല്ല കഠിന അധ്വാനം ഉണ്ടെങ്കിൽ മാത്രമേ സ്വർഗം കിട്ടുള്ളൂ. അല്ലെങ്കിൽ അവന് നരകമാണ്. അള്ളാഹു ഔദാര്യമായ സ്വർഗം നൽകിയാൽ അവൻ രക്ഷപ്പെടും. അല്ലെങ്കിൽ അള്ളാഹു അവന്റെ ഭവനം നരകമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധ ഖുർആനിൽ കൂടെ പറയുന്നു, വൈലുൽ ലിൽ മുസല്ലീൻ. നമസ്കരിക്കുന്നത് അവർക്ക് തന്നെയാണ് വൈലെന്ന ചെറു. എങ്ങനത്തെ നമസ്കാരക്കാരാണ് അവർ? നമസ്കാരത്തെ തൊട്ട് അവർ അശ്രാദ്ധന്മാരാണ്. ളുഹറിന്റെ വാങ്ക് കൊടുത്താൽ പള്ളിയിൽ വന്ന് ജമാഅത്തായി നമസ്കരിക്കുക. മെയിൻ പ്രശ്നം അതാണ്. പുരുഷന്മാർക്ക് പള്ളിയിൽ നിന്ന് നമസ്കാരം നിർബന്ധം, അല്ല വീട്ടിൽ നിന്നല്ല. ഉമ്മ മക്തൂം എന്ന സഹാബി രണ്ട് കണ്ണും നഷ്ടപ്പെട്ട് റസൂലിനോട് ആവലാതി പറഞ്ഞു, റസൂലേ, മുത്തുനബിയെ, എന്റെ രണ്ട് കണ്ണും നഷ്ടപ്പെട്ടു പോയി, എനിക്ക് പള്ളിയിൽ വരണോ നബിയേ എന്ന് ചോദിക്കുമ്പോൾ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുന്നു.
റളിയല്ലാഹു അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്താണ് സഹോദരാ പഠിപ്പിക്കുന്നത്? ഉമ്മ മക്തൂമേ,
റളിയല്ലാഹു അൻഹു.
നിന്റെ വീട്ടിലേക്ക് ബാങ്ക് കേൾക്കുന്നുണ്ടോ? എന്നാൽ നീ പള്ളിയിൽ ജമാഅത്തായി വന്നുകൊണ്ട് നമസ്കരിക്കണം. കണ്ടോ, സഹാബികൾക്ക് അള്ളാഹുവിന്റെ റസൂൽ നിർദ്ദേശം കൊടുത്തു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തോട് കൂടി വിട പറഞ്ഞു പോയി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു സുപ്രഭാതത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ ചത്ത ഒട്ടകത്തിന്റെ കുടൽമാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പെരടിയിൽ ചാർത്തു.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു സുജൂദിൽ കിടക്കുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം
ആയിഷ
റളിയല്ലാഹു അൻഹ
കൊണ്ട് ആ കുടൽമാല വൃത്തിയാക്കി മുത്തുനബിനെ സന്തോഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം
ഒരു സമയത്ത് മുത്തുനബി സല്ലല്ലാഹു
സല്ലല്ലാഹു അലൈഹി വസല്ലം
ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു യഹൂദിയായ പെണ്ണ് റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം
തങ്ങളുടെ മുഖത്തേക്ക് കാഷ്ടിച്ച് തുപ്പാറുണ്ടായിരുന്നു. പണ്ഡിതന്മാരെ പഠിപ്പിക്കുന്നതാണ്. അങ്ങനെ മുത്തുനബി
സല്ലല്ലാഹു അലൈഹി വസല്ലം
രോഗിയായി കിടക്കുകയാണ്. രോഗിയായി കിടക്കുന്ന സമയത്ത് ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പെണ്ണിനെ സന്ദർശിച്ചു.
സല്ലല്ലാഹു അലൈഹി വസല്ലം
മുത്തുനബിന്റെ ഒരു
സല്ലല്ലാഹു അലൈഹി വസല്ലം
അതാണ് റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം.
മീസാൻ എന്ന തുലാസിൽ കനം തൂങ്ങുന്ന അമലേതാണ് സഹോദരൻ?
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഏതാണ് സഹോദര മീസാൻ എന്ന തുലാസിൽ കനം തൂങ്ങുന്നത് അമൽ?
സൽസ്വഭാവം.
അവന്റെ സ്വഭാവമാണ്, നമസ്കാരമാണ്, നോമ്പാണ്, ഹജ്ജാണ്. നമ്മൾ ഒരാളെ സംബന്ധിച്ച് ഒരു കുറ്റം പറയാൻ പാടില്ല. ഉള്ളതും പറയാൻ പാടില്ല, ഇല്ലാത്തതും പറയാൻ പാടില്ല. അൽ ഗീബത്തു അശദ്ദു മിനസ് സിന. വേശ്യാവൃത്തി ചെയ്യുന്നതിനേക്കാൾ വലിയ കുറ്റമാണ് ഉള്ള കാര്യം പറയുന്നത്. ഇല്ലാത്ത കാര്യം പറയുന്നത് ഗീബത്താണ്. അപ്പൊ നമ്മളെ പഠിപ്പിക്കുന്നത് മുത്തുനബി
സല്ലല്ലാഹു അലൈഹി വസല്ലം
പഠിപ്പിച്ച എന്ത് കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധ ഖുർആനിൽ കൂടെ പറയുന്നു, അല്ലാ തഖാഫു വലാ തഹ്സനൂ അബ്സിറൂ ബിൽ ജന്നത്തില്ലതീ കുൻതും തുഅദൂൻ. ഏ മനുഷ്യ, നീ നല്ല മനുഷ്യനാണെങ്കിൽ യാതൊരു പേടി പേടിക്കേണ്ടതില്ല. സ്വർഗം അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് സന്തോഷവാർത്ത അറിയിച്ചിരിക്കുകയാണ്. പോരെ, ദുനിയാവിൽ നമുക്ക് സ്വർഗം കിട്ടിയാ പോരെ സഹോദരാ? നമ്മൾ ഖുർആൻ ഓതുന്ന ആളുകളാണ്, നമസ്കരിക്കുന്ന ആളുകളാണ്, നോമ്പ് നോക്കുന്ന ആളുകളാണ്, ഹജ്ജ് ചെയ്യുന്ന ആളുകളാണ്. നോമ്പ് നോറ്റും കൊണ്ട് പവർ പറയാൻ പാടില്ല. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല രഹസ്യമായി അല്ലാഹു മറച്ചു വെച്ച കാര്യമാണ്. സകാത്ത്, തടിന്റെ സകാത്ത് നമ്മൾ കൊടുക്കണം സഹോദര. സമ്പത്ത് നമ്മൾ കൂട്ടി വെക്കല്ലേ സഹോദര. അത് ആ സഹായിച്ചോ സഹോദര. നബി സല്ലല്ലാഹു തങ്ങൾ നമ്മളോട് എന്ത് കാര്യങ്ങളാണ് കൽപ്പിച്ചിട്ടുള്ളത്, അത് നമ്മൾ എടുക്കാൻ തയ്യാറായിരിക്കണം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സഹോദര, ഇത്ര ഗൗരവമാണ്. സമ്പത്തുണ്ടായിട്ട് എന്താ കാര്യം സഹോദര? ഒരുപാട് ആളുകൾ സമ്പത്ത് അള്ളാഹു കോടിക്കണക്കിന് രൂപ കൊടുത്തു. ഒരു ഫക്കീറായ മനുഷ്യൻ അവനെ സമീപിച്ചു. ആ സമയത്ത് ആ ഫക്കീറിനെ ആട്ടി ആറിക്കുകയാണ്. ഈ സമ്പത്താരാണ് കൊടുത്തത്? റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. അപ്പൊ അള്ളാഹു സമ്പത്ത് തന്നത് അള്ളാഹു ഇഷ്ടമുള്ള മാർഗത്തിലേക്ക് ചെലവഴിക്കുക. ഈ സമ്പത്ത് ഞാനൊരു മനുഷ്യനെ സംബന്ധിച്ച് ഞാൻ ഒരു രഹസ്യകാര്യം പറഞ്ഞു തരാം. ഗൾഫിൽ 5 വർഷം ജോലി ചെയ്തു. 5 വർഷം ജോലി ചെയ്തുകൊണ്ട് ആ വീട്ടിലേക്ക് പെര ഉദ്ഘാടനത്തിന് വേണ്ടി അദ്ദേഹം ഗൾഫിൽ നിന്ന് വന്നു. ഗൾഫിൽ നിന്ന് വന്നു എല്ലാവരെയും വിളിച്ചു സദ്യ നൽകി. പക്ഷേ ആ വീട്ടിൽ ആ മനുഷ്യന് ഉറങ്ങാൻ സാധിച്ചില്ല കേട്ടോ. എന്താ അതിന് കാരണം? അള്ളാഹു കണക്കാക്കിയിട്ടില്ല. അദ്ദേഹം പ്രഭാത സമയത്തായി അദ്ദേഹം മയ്യത്താവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാക്കുമാറാവട്ടെ.
ആമീൻ.
അള്ളാഹുവേ, ദീർഘകാലം ഞങ്ങൾക്ക് ഖിദ്മത്തെടുക്കാനുള്ള ആരോഗ്യം നീ നിലനിർത്തണം അല്ലാഹ്.
ആമീൻ.
റസൂലുള്ളാഹി കാണാൻ അല്ലാഹുവേ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ. അല്ലാഹുമ്മ സ്വല്ലി.
അല്ലാഹുവേ, അല്ലാഹുവേ, നാളെ മഹ്ശറ ലോകത്ത് ഒരുമിച്ച് കൂടുമ്പോൾ, ഒരു ഉയരത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ നിന്റെ അർശിന്റെ തണൽ ഞങ്ങൾക്ക് നീ ഔദാര്യമായി നൽകണേ.
ആമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലം.
അല്ലാഹുവേ, അല്ലാഹുവേ, മരണവേദനയില്ല അല്ലാഹുവേ. ശൈത്താൻ ഞങ്ങളെ വന്നും കൊണ്ട് ബുദ്ധിമുട്ടിക്കും, പക്ഷേ നിന്റെ ലിഖാ കൊണ്ട് നിന്റെ നോട്ടം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്.
ആമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലം.
അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങൾ മരിക്കുമ്പോൾ അല്ലാഹുവേ നിനക്ക് ഖുർആൻ ഓതി ദിക്ർ ചൊല്ലി സ്വലാത്ത് ചൊല്ലി നോമ്പ് നോറ്റും കൊണ്ട് അല്ലാഹുവേ ഞങ്ങൾ മരിക്കുക എന്നുള്ള ഒരു ബോധത്തോടു കൂടി ഈ ലോകത്തോടു കൂടി ഞങ്ങളെ നീ യാത്രയാക്കണേ.
ആമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലം.
അല്ലാഹുവേ, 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 ആരെ കൈ കൊണ്ട് ഞങ്ങളെ മൂത്രം കാഷ്ടമൊന്നും വാരുന്ന ഒരു അവസ്ഥ ഞങ്ങൾക്കാർക്കും നൽകല്ലേ അല്ലാഹ്.
ആമീൻ.
اللهم صل عليه وسلم.
ആരും ഞങ്ങളെ നോക്കിക്കൊണ്ട് വെറിക്കുന്ന ഒരു രൂപത്തിൽ ഞങ്ങളെ നീ ഇടല്ല അല്ലാ.
آمين. اللهم صل عليه وسلم.
അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളെ മാതാപിതാക്കന്മാർ, ഉസ്താദുമാർ, കൂട്ടുകുടുംബന്മാർ ഇവരെല്ലാം മരണപ്പെട്ടു പോയി. അവരുടെ ഖബർ സ്വർഗമാക്കി കൊടുക്കണേ.
آمين. اللهم صل عليه وسلم.
അല്ലാഹുവേ, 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 നാളെ മഹ്ശറലോകത്ത് ചെല്ലുമ്പോൾ അവരെ കാണാനുള്ള ഭാഗ്യം നീ നൽകണേ.
آمين. اللهم صل عليه وسلم.
അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങൾക്ക് ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് പോവാനുള്ള തൗഫീഖിനെ നീ നൽകണേ.
آمين. اللهم صل عليه وسلم.
അല്ലാഹുവേ, ഞങ്ങൾക്ക് കാൻസർ എന്ന മാരകമായ ഒരു രോഗം നീ തരല്ല അല്ലാഹ്.
اللهم صل عليه وسلم. آمين. آمين. اللهم صل عليه وسلم.
വീണ് മരിക്കുന്ന അവസ്ഥ ഞങ്ങൾക്ക് നീ നൽകല്ലേ.
آمين. اللهم صل عليه وسلم.
വാഹന അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്.
آمين. اللهم صل عليه وسلم.
അല്ലാഹുവേ, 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 ഞങ്ങൾ മഹ്ശറയിൽ ഒരുമിച്ച് കൂടുന്ന സമയത്ത് സ്വർഗത്തിലേക്ക് അല്ലാഹുവിന്റെ മലക്കുകൾ ഹിസാബില്ലാതെ കണക്ക് ചെയ്യാതെ സ്വർഗത്തിലേക്ക് മലക്കുകൾ അടിച്ചു ഓട്ടുന്ന കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ.
آمين. اللهم صل عليه وسلم.
നിന്റെ പള്ളിയിൽ നിന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങളെ ചോദ്യത്തിന് നീ ഉത്തരം നൽകണേ.
آمين. اللهم صل عليه وسلم.
അല്ലാഹുവേ, നിന്നോട് ഞങ്ങൾ ചോദിക്കുവാൻ തരപ്പെട്ടവനല്ലെങ്കിലും മുത്ത് ശരീഫിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. آمين. اللهم صل عليه وسلم.
അവരുടെ ബഹുമാനം കൊണ്ടും ആദരവ് കൊണ്ടും ഞങ്ങളെ നീ ദുആക്ക് നീ ഇജാബത്ത് നൽകണേ.
آمين. اللهم صل عليه وسلم.
അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങൾക്ക് ജീവിക്കാനുള്ള സമ്പത്ത് നീ നൽകണേ.
آمين. اللهم صل عليه وسلم.
ജോലി നീ പ്രദാനം ചെയ്യണേ.
آمين. اللهم صل عليه وسلم.
ജോലിയില്ലാതെ ഞങ്ങളെ ദുനിയാവിൽ വെച്ച് നീ പരീക്ഷിക്കല്ലേ.
آمين. اللهم صل عليه وسلم.
അല്ലാഹുവേ, നിന്റെ ഖജനാവ് വിശാലമാണ്, നീ ഔദാര്യമായി നൽകണേ.
آمين. اللهم صل عليه وسلم.
നാളെ സിറാത്ത് പാലം കടക്കുമ്പോൾ മിന്നറിയും പോലെ സ്വർഗത്തിലേക്ക് സന്തോഷത്തോടു കൂടി പോകാനുള്ള തൗഫീഖിനെ നീ
آمين. اللهم صل عليه وسلم.
അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളെ വല്യപ്പന്മാർ ഇവരെല്ലാം ആരുടെ മണ്ണിന്റെ ചുവട്ടിലാണ് അല്ലാ. അവരുടെ ഖബറിനെ സ്വർഗമാക്കി കൊടുക്കണേ അല്ലാ.
آمين. اللهم صل عليه وسلم.
അല്ലാഹുവേ, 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 മരണത്തിന്റെ മുമ്പ് മുതൽ മുത്ത് റസൂലുള്ളാഹി കൊണ്ട് അസ്സലാമു യാ സയ്യിദി യാ റസൂലല്ലാഹ്
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം
എന്ന് പറയാനുള്ള ഭാഗ്യം നീ നൽകണേ അല്ലാഹ്.
ആമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലം.
അല്ലാഹുവേ, അല്ലാഹുവേ, റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്ന് പറയാനുള്ള ഭാഗ്യം നീ നൽകണേ.
സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം.
നിന്റെ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാൻ സാധുക്കളാ ഞങ്ങൾക്ക് അതിന് സമ്പത്ത് നൽകണേ.
ആമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലം.
അല്ലാഹുവേ, അല്ലാഹുവേ, നിന്നോട് നിതമ്പാനല്ലാതെ സങ്കടം പറയാനല്ലാതെ നീയല്ലാതെ വേറെ റബ്ബില്ലല്ലോ. നീയാണല്ലോ ഞങ്ങളെ സൃഷ്ടിച്ചത്, നീയാണ് ഭക്ഷണം നൽകുന്നവൻ, നീയാണ് നടത്തിരിക്കുന്നത്, നീയാണ് ഞങ്ങളെ നോക്കുന്ന ആള് അല്ലാ. ഞങ്ങളെ ഒരിക്കലും നീ കൈവടിയല്ലേ.
ആമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലം.
ബിഹഖി മുഹമ്മദിൻ
സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ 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 മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. على ജമീഅ الأنبياء والحمد لله رب العالمين.
السلام عليكم.
وعليكم السلام ورحمة الله.
പൈസ കൊടുക്കാത്തവന് പൈസ കൊടുത്താണ്.
175 ആളുകളെ ലൈവ് കാണുന്നുണ്ട്.
ഞങ്ങള് കേട്ടു.
പായസല്ലേ?
അല്ലേ?
വല്യമാനെ ഉപ്പാനമ്മ 175 ആള് കാണുന്നുണ്ട് കേട്ടോ ലൈവായിട്ട്. അസൻകുട്ടി വന്നാണ് ഒമാനിന്ന്. ഏ?
അത് ഓഫാക്കി.
എന്തായി പായസം കഴിഞ്ഞോ? ലൈവായിട്ട് പായസം കാണിച്ചു കൊടുക്കുക ഗൾഫുകാർക്ക്. 176 ആൾ കണ്ടോണ്ടിരിക്കുക.
പായസം കിട്ടോ?
ആ പായസം കുടിച്ചോ?
കുടിച്ചോ കുടിച്ചോ.
എത്രയും കുടി കുടിച്ചോളി.
ഇല്ല.
ഏത് വല്യമ്മയാണ്?
വല്യമ്മ നോക്കട, അങ്ങനെ കുടിച്ച് അതന്നെ നമുക്ക് ഭക്ഷണം കൊടുക്കണം, അത്ര എന്നേ വകുപ്പ് വെച്ചിട്ട്.
നമുക്കറിയില്ല.
അതെ, ഇല്ല, ബാപ്പാന്റെ ചപ്പുന്റെ വല്യമ്മ കണ്ടില്ല? ചപ്പുന്റെ വല്യമ്മ തന്നെയാണ്. എങ്ങനെയാ വെച്ചാല് പെണ്ണുങ്ങളമ്മ വല്യമ്മ. ഭാവിയാട്ടോ കാറ്ററിംഗ് ഹെഡ് ഇവിടെ. 101 ആള് ഭാവിനെ കണ്ടോണ്ടിരിക്കുകയാണ്. ഭാവി പായസം പകരുന്ന മാഷാ അള്ളാ. കാലിത് ഇപ്പൊ പായസം എടുക്കും.
ലൈവാണ്.
അപ്പം പുലാവി, പായസം, ബിരിയാണി, മന്തി എന്താവശ്യമുണ്ടെങ്കിലും നമ്മളെ ഭാവിനെ കോണ്ടാക്ട് ചെയ്താൽ സമയത്തിനെത്തും. അതുപോലെ ട്രാവൽസ്, ബസ്, പിന്നെന്താ എല്ലാ പരിപാടിയും. എന്താവശ്യം നിങ്ങളാവശ്യം അതാ നമ്മളാവശ്യം അല്ലേ?
പൈസ ഒന്നും വേണ്ട, കുടിച്ചോളൂ.
കുടിച്ചിരിക്കില്ല നമ്മളെ കടമല്ലേ.
ഇത് ഓന്റെ വല്യമ്മ മരിച്ചതിന്റെ വേണ്ട. നിങ്ങളാ ഫാത്തിഹ തുറന്നപ്പോ ഉറങ്ങി.
അതെ അതെ.
ഞാൻ ചോദിച്ചു.
91 ആള് കാണുന്നുണ്ട് പായസം എടുക്കണേ. 91 ആള് കാണുന്നുണ്ട് തരാ. 172 ആളാട്ടാണ് പായസം എടുക്കണുണ്ട്.
ഒന്നും ഞാൻ കൊടുത്തു.
പായസം ഉണ്ട് കേട്ടോ.
നിങ്ങളൊരു ചെറിയ പാത്രം കൊണ്ടുവന്നാലേ നിങ്ങൾ കൊണ്ടാ മതി.
ഞാനാ പായസം ഇറക്കാം. പായസം ബാക്കിയാവും. പായസം കുടിച്ചോളി. രണ്ടാം വട്ടമാണെങ്കിൽ 172 ആളെ കണ്ട്.
കുടിച്ചോലെന്താ കാട്ടുന്നത്?
ആ കുട്ടിമാതാവില്ലേ, ഇതാ പായസം കുറച്ച് ഒരു
ഇത് മറ്റല്ല, അവിടെ മറ്റേ പാത്രം എടുക്കേണ്ടി വരും.
ആ എടുക്കണല്ലോ. അതെ അതെ.
എന്തേ മതി.
അവർക്ക് ഒരു പാത്രം
അവിടെ എന്തേലും പാത്രം എടുത്താ കുടി, ഇതാ.
അത് എത്രയും കുടിച്ചാന്നാ, അൺലിമിറ്റഡാ.
കുടിച്ചോളും, ഞങ്ങൾ നോക്കണില്ല.
കുഞ്ഞുട്ടി ഇതായിരുന്നേ. 102 ആളാട്ടോ കുഞ്ഞുട്ടിയെ കാണണേ.
അടുത്താഴ്ച ചോറാണെന്നാ കേട്ടെ.
ബാബു 102 ആള് കാണുന്നുണ്ട് കേട്ടോ ബാബു.
അല്ലേ, അടുത്താഴ്ച ചോറാണ്.
അതെ അതെ. മേരി ഇതാ നിങ്ങളെവിടെ? നമ്മളെ അളാപ്പത്തിട്ടോ.
ആ ചായ മെഷീൻ ആരാക്കുണ്ട് പള്ളി.
ഞാൻ കാത്തിക്കാം ഞങ്ങള്.
അതെ, ഒരു 5 നേരം ചായ
ചായന്റെ മെഷീൻ വെക്കാൻ നിൽക്കാം. ആ, ആർക്കും വരുന്നവർക്കൊക്കെ കുടിച്ചാ.
കുടിച്ചേ കുടിച്ച് തന്നെ. 5 നേരം ചായ ഉണ്ടാക്കാൻ പോട്ടെ. പള്ളിപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? അപ്പൊ ഇത് പണി കഴിഞ്ഞ് ഉദ്ഘാടനം ചെയ്താൽ ഇവിടെ ചായ പരിപാടി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ എല്ലാവരും സംഭാവന തരിക. ചായക്കടി കാരം ഉണ്ടെങ്കിൽ ചെയ്യാ. എല്ലാ നേരം ചായയും കടിയും ഉണ്ടാവും 5 നേരവും. അതാണ് ഭാവി പറഞ്ഞത്. ഇൻഷാല്ലാ.
അങ്ങനെ.
പായസം ഇനിയുണ്ട് കേട്ടോ, ബാക്കിയാണ് ബാക്കിയാണ്. ഞാളുണ്ടോ ആളുണ്ടോ? പായസം കുടിച്ചോളി.
മോട്ടോ മോട്ടോ.
ഒരു ഗ്ലാസ് കൂടി വരി എളാപ്പേ,
ഏ ആ, അങ്ങനെ.
എളാപ്പാക്ക് ഒരു ഗ്ലാസ് കൂടി കുടിക്ക്.
കഴിഞ്ഞ ആഴ്ച കണ്ടില്ലേ നമ്മള്?
ബിസ്മില്ലാ.
ആ, കഴിഞ്ഞ ആഴ്ചല്ലേ?
കഴിഞ്ഞ ആഴ്ച കണ്ടില്ലേ?
ഈ ആഴ്ച കണ്ടില്ലല്ലോ, നിങ്ങൾ വെള്ളം എടുക്കൂല.
ആ ആ വെളു പറ്റൂല.
ഈ ആഴ്ച ആയിട്ടില്ലല്ലോ.
ബിസ്മില്ലാ.
ഇനി ഈ ആഴ്ച കഴിഞ്ഞില്ലല്ലോ.
ഇല്ലേ?
ഇതാ തോണ്ടപ്പത്.
പായസം കുടിച്ചോളി.
കുഞ്ഞുട്ടി ഏഴാമത്തെ.
പായസതാ പായസതാ. 95 ആള് കാണിട്ടുണ്ടെങ്കിൽ ഏഴാമത്തെ ക്ലാസ് കുടിച്ചാ വരുന്നേ.
കുറച്ചേരം.
ലൈവായി ലൈവായിട്ട് 95 ആൾ കണ്ടോണ്ടിരിക്കുക.
ഫോട്ടോ എടുക്കുന്നുണ്ട്.
കണ്ടല്ലേ?
അപ്പൊ ഒരു ഗ്ലാസ് കൂടി മതിയോ?
ഏതാണ്?
ഇനി കുട്ടിമാനോടെ കുട്ടിമാനോടൊക്കെ
ആ ക്യാൻറ്റീൻ പോയിട്ട് ഒരു ചെറിയ പാത്രം, ആ ക്യാൻറ്റീനിൽ ഒരു പാത്രം എടുത്തു അത് കൊണ്ടുവച്ചാണ്.
പെരയൊക്കെ ഒരു 10 ഗ്ലാസ് കൊണ്ടുപോയി. ഓക്കെ. അമ്മൂല്ലാർക്ക് കൊടുത്തില്ല, ഒന്നും പോരല്ലോ. അമ്മൂല്ലാരുടെ മധുരം കുറച്ച്.
അല്ല, മറ്റു നമ്മളെ സ്ഥലം രണ്ട് ക്ലാസ് കുടിച്ചു. ആ.
ആ ആ നല്ല കാര്യ.
വല്യമാറ്റ.
വാപ്പാൻ്റെ ഉമ്മ.
വല്യമാ, ആ അജ്ജുമാത്ത. നമ്മളൊക്കെ അജ്ജുമാത്താന്നറിയും.
അത് ഈരണ്ടിയാജിൻ്റെ കുടുംബാ.
ഏ
ഈരണ്ടിയാജിന്റെ പെണ്ണുങ്ങളെ.
അല്ല അല്ല.
കാനുട്ടെ കാനായിട്ട് വന്നിട്ടുണ്ടോ?
ആ അവിടെ കാവനൂരാണ് വല്യമാരെ വീട്. അവരറിയും. ഫുൾ ലൈവാ.
ഉസ്താദ് ഒരു പാത്രം കിട്ടുമോ?
ആ കുടിച്ച് കുടിച്ച്
അല്ല, പായസം നിങ്ങൾ കുടിച്ചതല്ല, നമുക്ക് കൊണ്ടുപോകാൻ പാത്രം കിട്ടുമെന്ന് വെച്ച്.
രണ്ടീച്ച ഗ്ലാസ് കുടിച്ചു. നിങ്ങൾ കൊണ്ടുപോകാനോ?
ആ
പാത്രം
തൽക്കാലം തട്ട.
തട്ടുമ്പോ തട്ടെടുക്കണ്ടേ? വൈകുന്നേരം കൊണ്ടുവരണ്ടേ?
ആ തട്ടിൽ എന്തേ ഉണ്ടോ?
തട്ടിട്ടൊന്നുമില്ല.
അല്ല, തട്ട് കൊണ്ടുപോവാ.
അതുകൊണ്ടേക്കോളി എന്നാലെപ്പോഴെങ്കിലും ആ അതിന്റെ കജ്ജി കുട്ടിയാളി ചോർന്നോ?
ചോറൊക്കെ തിന്നാണോ? വിലയുണ്ടല്ലോ. തിന്നാ അല്ല വേണ്ട.
ഒന്ന് ഇരുന്നീച്ച.
പോണതാ 129 ആളുകൾ പോണ കാണുന്നുണ്ട്. ആമീൻ. വേറെന്താണ്? 129 ആളുകൾ പോണ കാണുന്നുണ്ട് കേട്ടോ. എന്തായി ഇതപ്പോ കിട്ടിയപ്പോ ഇതേ ഉള്ളൂ. ഇതാ കുട്ടിമാനെ,
ശരിയാക്കാം.
ഞാൻ
അത് രണ്ടു മൂന്ന് തട്ടല്ലേ?
ഇതൊക്കെ തുറന്നായിക്ക് പാർന്നു അനക്കും കൊണ്ടുപോവാ. പറയ്.
പണികളുണ്ടാവും.
ഇവിടെ ഇവിടെ
ഇതെന്താ ഒന്ന് ഇങ്ങനെ
അതൊക്കെ നമുക്ക് വെക്കാം, ഇല്ലെങ്കിൽ കൈ പിടിച്ചാ എല്ലാത്തുക്കാട് പാർന്നേക്ക്. ഇങ്ങോട്ട് കണ്ട പായസം പാത്രമൊക്കെ നമുക്ക് സംഘടിപ്പിച്ചാ പോരെ,
ഞാൻ പാത്രം
അവിടെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഉമ്മാക്ക് കൊടുക്കാലോ.
ഭാവി പറഞ്ഞു. ഇതാണ് കൊണ്ടുപോവാ, കൊണ്ടുപോയി കൊണ്ടുപോവാ.
ഇതുപോലെ
ആ പാത്രം കൊണ്ടുവരാൻ മറക്കരുത് കേട്ടോ. ഒക്കെ വേറെ എനിക്കാണ്, എനിക്ക് അത്യാവശ്യത്തിന് മതി.
അനക്ക് വേണമെങ്കിൽ പാത്രം ഉണ്ട്.
രണ്ടുപേരേക്ക് മതി. എനിക്ക് മതി, എനിക്ക് മതി.
ഇത് ഞാൻ പോയിട്ട് ഇപ്പം കൊണ്ടുവരാം കേട്ടോ. ഒന്ന് ഒന്നോട്ടെ.
ഇന്റെ മാത്രല്ല, പള്ളിയത്ത് എനിക്ക് മതി.
ഒന്നിട്ടിട്ട് മൂടാൻ ചൂല.
എന്താ?
എനിക്കൊക്കെ പാടെ വേണ്ട. ആ അതൊക്കെ പാടെ പാരാണല്ലോ അല്ലേ ആവശ്യം.
ഇത് പാത്രം കൊണ്ട് സാധനം
നിങ്ങൾ ഈ തട്ടുകളൊന്നും എടുത്താൽ മതി, എനിക്ക് പാരും.
ആ ആ ഒരു സ്ഥലത്താ മതി.
ഇഷ്ടമുള്ളൊരു തട്ട് നിങ്ങൾ എടുക്കുക. അങ്ങോട്ട് ആ തട്ട് നിങ്ങൾ തന്നെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ മതി.
ആണല്ലോ സാർ ഞാൻ.
പള്ളിയത്തെ തട്ടാ.
അതെ അതെ,
ഇത് പാത്രം കൊണ്ടുവരാൻ
ആ
ഇത് നിർത്താതീന്ന് ഓനെ പറഞ്ഞതാ.
ആർക്ക്? ഓനല്ല പ്രശ്നം, അനക്ക് വേണ്ടേ?
മുകളത്തെടുത്താ പോരെ?
ഇതൊന്നിട്ട് ഇത് മൂടാൻ ചൂല.
ഓനെങ്ങനെ പിന്നെ കൊണ്ടുപോവാ?
ആകെ കൈ ഒരു പാത്രമായിട്ട് പോയാൽ പോരെ ഓരോരുത്തർക്ക്.
ആ മൂട് മൂട്.
ഇത് മൂടാൻ കഴിയൂല.
എനിക്കൊക്കെ പാടെ വേണ്ട.
ക്യാൻറ്റീൻ ഒരു പാത്രം എടുത്തോളൂ.
അല്ലല്ല, നിങ്ങൾ ഇതിൽ നിന്ന് ഒരു പാത്രം എടുത്തോളി, ഇതിൽ നിന്ന് ഒരു പാത്രം എടുത്തോളി.
ഇതിൽ ഇനി പാരണ്ട. അനക്ക് അവിടെ പാത്രം കൊണ്ടുവരേ.
അല്ല പിന്നെ അതിപ്പം പറയാം എങ്ങനെ പിന്നെ കൊണ്ടുപോയി.
അത് കുഴപ്പമില്ല, അത് ഇങ്ങനെ പിടിച്ചാൽ മതി. അത് ഓരോരുത്തരുടെ കയ്യിൽ.
അല്ല കൊണ്ടുപോയിട്ട് കൊണ്ടുവരാം കേട്ടോ. എന്നാൽ
ആ അതൊക്കെ മതി.
അനക്കൊരു പാത്രം കേട്ടോ.
ഇത് മൂടല്ലേ മൂടല്ലേ ഞാൻ പണിന്റെ അല്ല പണിന്റെ ഞാൻ
ഒന്നിട്ടാലും മൂടാൻ ചൂല.
അല്ല പണിയുണ്ട്,
പറയാം.
ഒരു പണിയില്ല.
ആകെ ചെയ്തോളൂ. ഒരു തുറന്നു കൊടുക്ക്, മുകളത്തെ പാത്രം വെക്ക്,
ഒരു മിനിറ്റ് കൂടെ വന്നാ എന്റെ പേര് പറഞ്ഞാൽ.
അല്ലാതെ ഇത് മൂടാൻ കഴിയൂല. പിന്നെ ഇത് ചിരിത്തിട്ടിക്കോ,
ആകെ കഴിയും.
അത് തുറക്കി തുറക്കി
പിന്നെ മൂടാൻ കഴിയൂല.
അത്
ഇത് പറഞ്ഞ പണിയുണ്ട്, ഇത് പറഞ്ഞ.
ആ,
ഞാൻ കൊണ്ടുപോയിക്കോളി, ഇതിലാട് പോയിക്കോളി.
ഇതെങ്ങനെ മൂടല്?
അത് തുറക്ക്, ഇത് തുറക്ക്.
ആ വന്നിട്ടാ ആദ്യം മതി.
ആ മതി.
കുഞ്ഞുട്ടി, കുഞ്ഞുട്ടി അല്ല കുട്ടിമാനെ.
ഞാൻ ഇതിലെ പോയിക്കോ, എളുപ്പമല്ലേക്കോ.
ആ പോയിക്കോട്ടെ,
കുട്ടിമാനെ, ഇത് തുറന്നാ, ഇത് തുറന്നാ.
തുറക്ക്.
അതല്ല, അതല്ല, ഞാൻ പറഞ്ഞല്ല, ഞാൻ പറഞ്ഞല്ല.
അവ കേട്ടില്ല, അതാ സംഭവം.
അവിടെ കടക്ക തുറക്കല്ലേ.
അത് തുറന്ന്, ഇത് തുറന്നാണ്.
ഇതാണ് വെക്ക്.
ഇത് തുറന്നിട്ട് മാറ്റേ.
ഓനെന്താ കേട്ടില്ല, അതാ പ്രശ്ന.
ആ, അത് ഫുള്ള് ഇട്ടിട്ടോ.
എന്താ പാണ്ടങ്ങൾ വിളിച്ചു നോക്കി ഞങ്ങള്?
ഒന്നും വിളിച്ചില്ല.
ഒന്ന് വിളിച്ചു നോക്കിയാണ് ബാക്കി.
ആരെ വിളിച്ചിണ്?
നിങ്ങളെ ആൾക്കാരവിടെ ഇഷ്ടംമാതിരി.
അല്ല, അങ്ങനെ വിളിച്ചിട്ട് കിട്ടൂല. ഓ ആരെ വന്ന് വരൂലെന്നും അറിയില്ല. ഇപ്പൊ ഇന്ന് പള്ളിക്കന്ന് അതാണല്ലോ.
അവന് ഉസ്താനോട് വിളിച്ചാലേ.
ഇനി വൈകുന്നേരം അന്വേഷിക്കും നമ്മള്.
അവിടെ കൊണ്ടുപോയി അടിച്ചിടില്ല, അവിടെ കൊണ്ടുപോയി അടിച്ചിടില്ല.
ആ
ആ, ആയിക്കോട്ടെ.
ഭാഗ്യണ്ടാക്കിയേ.
ആ ഭാവിക്കൊരു ഫോൺ ചെയ്ത സാധനത്തി എനിക്ക് ഇഷാ സ്കെച്ചപ്പ് ഇങ്ങനെ തോന്നി ഇന്ന് പായസം വേണല്ലോ. അപ്പൊ ഞാൻ നമ്പർ നോക്കി ഭാവിനോട് വിളിച്ച്. ആ പിന്നെ ഒന്നും ഞാൻ ആലോചിച്ചില്ല. 3 പള്ളിയിലും ഭാവിനെ കൊണ്ടെടുത്ത്.
മൂന്ന് മൂന്ന് പള്ളിയിലോ?
ആ ഡെലിവറി സൈതാ, ഫ്രീ ഡെലിവറി ഒക്കെ ഒക്കെ പർച്ചേസിങ് അടക്കോ, ഏത് ഗ്ലാസ് അടക്കോ.
ആ, സാറേ, ഇത് ഇനിയിപ്പോ മറ്റോടത്തും പോയത് എന്താ അറിയില്ല. ഇപ്പൊ ഇതിന്റെ ബാക്കി തന്നെയല്ലേ?
അടുത്ത ചോറാണ്.
ഒക്കെ ഭാവിനെ വിളിച്ചു പറഞ്ഞാ മതി.
ഏ,
അതെ,
ചോറിന് എളുപ്പമുണ്ടാവില്ല, ചോറിന് എളുപ്പമുണ്ടാവില്ല.
അതൊക്കെ പൊതിയാ അല്ലേ?
ഇതാണ് എളുപ്പമില്ലായി.
ഇങ്ങോട്ട് വന്നൂടെ ഒരു കൊളത്ത്
ഇതിനാട്ടിലും എളുപ്പാ. അതിപ്പോ വരും, കുഞ്ഞുട്ടി വരും, കുഞ്ഞുട്ടി വരും.
ഇതിന് കൊണ്ടുപോകാനോ?
ഒരു തട്ട് കൊണ്ടുവരാനേ കുറവുണ്ടല്ലോ, ഒരു തട്ടിന്റെ എണ്ണം.
ഇമിതി കൊണ്ട് ഈ കാവാതി.